പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ, ഞങ്ങളെല്ലാവരും അമ്മയിൽ ആശ്രയിക്കുന്നു. നാളെ ഇന്നുവരെയും അമ്മയിൽ ആശ്രയിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ആരും തന്നെ നിരാശയിൽ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, കണ്ണീരോടെയും ഹൃദയഭാരത്താലും ദുഃഖത്താലും അമ്മയെ തേടി വന്നിരിക്കുന്ന ഞങ്ങളെ അമ്മ സ്വീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തരണമേ. ഞങ്ങളുടെ കുറവുകളെ നികത്തണമേ. ഞങ്ങളെ ദൈവസ്നേഹത്തിന് യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രൻ ഞങ്ങൾക്കായി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ മേലൊന്നൊഴുക്കണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് താങ്ങായി തണലായി പരിശുദ്ധ അമ്മയെ നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകാതെ അങ്ങയോട് ചേർന്നായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. അവരായിരിക്കുന്ന സ്ഥാനങ്ങളിൽ, അവർ ചെയ്യുന്ന ജോലികളിൽ, അവരുടെ പ്രവൃത്തികളിൽ, അവരുടെ വാക്കുകളിൽ, അവരുടെ കൂട്ടുകെട്ടുകളിൽ, അവരുടെ ചിന്തയിൽ, പ്രവൃത്തികളിലുമെല്ലാം അമ്മ കൂടെയായിരിക്കണമേ. അമ്മേ മാതാവേ, ഒരു ദുഷ്ടശക്തി പോലും അവരെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. എപ്പോഴും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മക്കളായി അവർ വളർന്നു വരുവാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊന്നുപോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അമ്മ അവരെ ഇടയാക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാനും അനേകം മക്കൾക്ക് മാതൃകയായി ജീവിപ്പാനും അമ്മ അവരെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്.
അമ്മേ മാതാവേ, അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. എല്ലാ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. പഠിക്കുന്നവർക്ക് പഠിക്കാനുള്ള ബുദ്ധി, ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ. ജോലി മേഖലകളിലായിരിക്കുന്ന മക്കൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവരെ കാത്തു പരിപാലിക്കണമേ. തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഈശോ തമ്പുരാനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, രോഗക്കിടക്കയിലായപ്പോരെ ഏറ്റെടുക്കണമേ. എല്ലാവിധ രോഗപീഠകളിൽ നിന്നും അമ്മ അവരെ മോചിപ്പിക്കണമേ. ശരീരം തളർന്നു പോയവരെ അമ്മയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ആ മക്കൾക്ക് സഹായമായി അമ്മ കൂടെ നിൽക്കണമേ. അവരെ പരിചരിക്കുന്നവരെ അമ്മ കാത്തു പരിപാലിക്കണമേ. അവർക്ക് സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിടക്കയിലായി പോയ രോഗികൾക്ക് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ലല്ലോ. ഈശോയെ, അങ്ങാണ് ഞങ്ങളുടെ രക്ഷ. മരിച്ചവനെ ഉയർപ്പിച്ചവനായ ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഈ ദുഃഖകരമായ അവസ്ഥകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, കടബാധ്യതകളാൽ കഷ്ടപ്പെടുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കൃപാസന മാതാവേ, ആ മക്കൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, വിസാ തടസ്സം നേരിടുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിലുമുള്ള തടസ്സങ്ങൾ അനുഭവിച്ച് വിസ എടുക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളാണെങ്കിൽ ആ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അവർക്ക് വഴിയുടെ വാതിൽ തുറന്ന് അവരെ സഹായിക്കണമേ. അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. ഒരു തടസ്സവും കൂടാതെ ജോലി ചെയ്യുവാനുള്ള അനുഗ്രഹം അവർക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ പണം മുടക്കിയിട്ടും നല്ലൊരു വിദ്യ കൈവരിക്കാൻ കഴിയാതെ, നല്ലൊരു ജോലി സ്ഥാനത്ത് എത്തുവാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയിൽ അകപ്പെട്ടു പോയവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രതീക്ഷയോടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി വളരെയധികം പണം ചിലവഴിച്ചിട്ടും നല്ലൊരു സ്ഥാനത്തിലെത്തുവാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മേ, ഞങ്ങൾക്ക് ഓരോ മക്കൾക്കും വേണ്ടിയും അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. ആ മാതാപിതാക്കളുടെ പ്രാർത്ഥനയൊന്ന് കേൾക്കണമേ. ആരാലും പരിഹസിക്കപ്പെടുവാനോ കളിയാക്കപ്പെടുവാനോ നിന്റെ മക്കളെ വിട്ടുകൊടുക്കരുതേ. അമ്മേ, നിന്നിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഈ മക്കൾക്ക് വഴിയുടെ വാതിൽ തുറന്ന് നീ അനുഗ്രഹം ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പാപികളാണമ്മേ, ഞങ്ങൾ ഏഴകളാണമ്മേ, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളും ഉള്ളവരാണമ്മേ. ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തെ സ്വീകരിക്കണേ അമ്മേ. വഴിയുടെ വാതിൽ തുറന്ന് അനുഗ്രഹിക്കണമേ അമ്മേ. ഈ പ്രാർത്ഥനയുടെ മധ്യത്തിൽ അവരിലേക്ക് കടന്നു ചെല്ലണേ അമ്മേ.
ശക്തിയുള്ള മാതാവേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഞങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് ദൈവത്തോട് ചേർക്കുന്ന ഞങ്ങളുടെ അമ്മയാണ്. അമ്മേ മാതാവേ, നിന്റെ സ്നേഹത്തിന്റെ തണലിലായിരിക്കുന്ന ഞങ്ങളെ ഈശോയോട് ചേർത്ത് വെക്കണമേ. ദൈവ സ്നേഹമെന്തെന്ന് അനുദിനം ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവ സ്നേഹത്തോട് ചേർന്ന് നിന്ന് വളരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. പാപത്തിന്റെ കെട്ടുകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. സാത്താന്റെ തന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. അവരുടെ ആവശ്യങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. അവരുടെ ദുഃഖങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. രോഗാവസ്ഥകളെ അമ്മയ്ക്ക് നൽകുന്നു. ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.